2009 17 വയസ്സുള്ള മെല്ലിച്ച ചെറുപ്പക്കാരൻ സാന്റോസിനായി ബൂട്ടുകെട്ടുമ്പോൾ ലോകത്തിന്റെ മറ്റൊരറ്റത്ത് ഇംഗ്ലണ്ടിൽ Liverpool 1990 ശേഷം ഒരു കിരീടത്തിനായി ദാഹിക്കുകയായിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം Liverpool തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുമ്പോൾ Brazil ഇലെ ആ ചെറുപ്പക്കാരന്റെ പൊന്നും വിലയുള്ള കാലുകളുടെ പങ്ക് വലുതായിരുന്നു. ഇത് ബാഴ്സയിൽ നിന്ന് PSG-യിലേക്കുള്ള നെയ്മറിന്റെ യാത്രയും അത് ഫുട്ബോൾ ലോകത്തുണ്ടാക്കിയ ബട്ടർഫ്ലൈ ഇഫക്റ്റിന്റെ കഥയുമാണ്. സോക്കർ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞനും കാലാവസ്ഥാ വിദഗ്ധനുമായ എഡ്വേർഡ് നോർട്ടൺ ലോറൻസ് ആണ് ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്ന കൗതുകകരമായ സാധ്യതാ സിദ്ധാന്തം വികസിപ്പിച്ചെടുത്തത്. സ്വതന്ത്രമെന്ന് കരുതുന്ന ഒരു കാര്യം ചെയിൻ റിയാക്ഷൻ പോലെ പതിയെ പല കാര്യങ്ങൾക്കും വഴിയൊരുക്കി അവസാനം വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നതാണ് ബട്ടർഫ്ലൈ ഇഫക്റ്റ്. ഭൂഗോളത്തിന്റെ ഒരു കോണിലുള്ള ഒരു ചിത്രശലഭത്തിന്റെ ചിറകടി അന്തരീക്ഷത്തിൽ ചെറിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി ഭൂമിയുടെ മറ്റേ കോണിൽ ഒരു കൊടുങ്കാറ്റിനു വരെ ഹേതുവായേക്കാമെന്ന് ലോറൻസ് ആലങ്കാരികമായി വിശദീകരിച്ചതോടെയാണ് ഇതിന് ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്ന് പേര് വീണത്. ചെറുപ്പത്തിലെയുള്ള പ്രശസ്തിയും പ്രതിഭയും നെയ്മറെ യൂറോപ്പിലെത്തിക്കുമെന്ന് ഉറപ്പായിരുന്നു. എപ്പോഴാണ് ഏത് ടീമിലായിരിക്കുമെന്ന് മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ. 2013 ബാഴ്സയ്ക്ക് നറുക്ക് വീണു. ബുദ്ധിമുട്ടേറിയ ആദ്യ സീസണിന് ശേഷം ഏത് ടീമിനും ഭീഷണിയായ ബാഴ്സയുടെ MSN മുന്നേറ്റ നിരയിൽ മെസ്സിക്കും സുവാരിസിനുമൊപ്പം നെയ്മർ ഇടം പിടിച്ചു. 2 LaLiga യും 4 കോപ്പ ഡെൽ റേയും ഒരു ചാമ്പ്യൻസ് ലീഗും ഈ സഖ്യം നേടി. ബാഴ്സയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ ട്രിപ്പിൾ കിരീടം നേടിയതും ഈ സഖ്യത്തിന്റെ മികവിലായിരുന്നു. 2017 നെയ്മർ ബാഴ്സ വിട്ടുപോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. അതും PSG പോലൊരു ടീമിലേക്ക്. അതിന് നിമിത്തമായത് ചാമ്പ്യൻസ് ലീഗിൽ PSG-യുമായുള്ള മത്സരമായിരുന്നു എന്നതാണ് കൗതുകകരം. 2016-17 Champions League ക്വാർട്ടർ കണ്ടത് ഫുട്ബോൾ ചരിത്രത്തിലെ ബാഴ്സയുടെ ഏറ്റവും മികച്ച തിരിച്ചുവരവുകളിലൊന്നായിരുന്നു. 88-ാം മിനിറ്റിന് ശേഷം ബാഴ്സ 3 തവണയാണ് PSG-യുടെ വല കുലുക്കിയത്. 2 ഗോളുകളും 95-ാം മിനിറ്റിലെ സെർജിയോ റോബർട്ടോയുടെ ഗോളിന്റെ അസിസ്റ്റും നെയ്മറുടെ പേരിലുണ്ടായിരുന്നെങ്കിലും എല്ലാവരും മെസ്സിയുടെ പ്രകടനത്തെ പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ സീസണിന്റെ തുടക്കത്തിൽ PSG-യിലേക്ക് ക്ഷണിച്ചുകൊണ്ട് PSG president Nasser Al Khelaifi നെയ്മറെ കണ്ടിരുന്നു. 1985 മുതൽ സ്പാനിഷ് ലീഗിൽ കളിക്കാർക്ക് ബൈ ഔട്ട് ക്ലോസുകൾ നിർബന്ധമാക്കിയിരുന്നു. കളിക്കാരുടെയും ക്ലബ്ബുകളുടെയും താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനായിരുന്നു ബൈ ഔട്ട് ക്ലോസുകൾ ഏർപ്പെടുത്തിയത്. എന്നാൽ പലപ്പോഴും കളിക്കാരുടെ യഥാർത്ഥ മൂല്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഉയർന്ന തുകയായിരുന്നു ബൈ ഔട്ട് ക്ലോസുകളിൽ എഴുതി ചേർത്തിരുന്നത്. നെയ്മറുമായി കരാർ ഒപ്പിടുമ്പോൾ ബാഴ്സ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല ഏതെങ്കിലും ക്ലബ്ബ് 2000 കോടിയെന്ന ബൈ ഔട്ട് ക്ലോസ് പൂർത്തീകരിക്കുമെന്ന്. ചാമ്പ്യൻസ് ലീഗിലേക്ക് PSG-യും മെസ്സിയുടെ നിഴലിൽ നിന്ന് പുറത്തുകടക്കാൻ നെയ്മറും കാത്തിരുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് നടന്നു. Barcelona യുടെ കീശയിൽ കൈനിറയെ കാശെത്തി.
എന്നാൽ നെയ്മറിന് പകരക്കാരനെ കണ്ടെത്തുക എന്ന വലിയ ദൗത്യം അവർക്ക് മുന്നിലുണ്ടായിരുന്നു. നെയ്മർ ഒരിക്കൽ മെസ്സിയുടെ സ്ഥാനം ഏറ്റെടുക്കുമെന്നായിരുന്നു ബാഴ്സ വിചാരിച്ചിരുന്നത്. ബാഴ്സയുടെ കയ്യിൽ വലിയ തുകയുണ്ടെന്ന് മനസ്സിലാക്കിയ മറ്റ് ക്ലബ്ബുകൾ കളിക്കാർക്കായി ഉയർന്ന പ്രതിഫലം ചോദിച്ചു. അവസാനം ബാഴ്സയിൽ നിന്ന് നെയ്മർ പോയി 22 ദിവസങ്ങൾക്ക് ശേഷം ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൽ നിന്ന് 1015 കോടിക്ക് ഒസ്മാൻ ഡെംബലെയെ വാങ്ങി. ഒരു സീസണിന് മുൻപ് റെനൈസിൽ നിന്ന് വെറും 138 കോടിക്കായിരുന്നു ബൊറൂഷ്യ ഒസ്മാൻ ഡെംബലെയെ വാങ്ങിയത്. ഹാംസ്ട്രിംഗ് പരിക്ക് കാരണം ബാഴ്സയിലെ ആദ്യ സീസണിന്റെ പകുതി കളിക്കാനായില്ല. ഡെംബലെയുടെ അഭാവം മെസ്സിക്കും സുവാരസിനും അധിക ഭാരം നൽകുകയും പ്രകടനത്തെ ബാധിക്കുകയും ചെയ്തു. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ബാഴ്സ Liverpool ഇൽ നിന്ന് കുട്ടീഞ്ഞോയ്ക്കായി ശ്രമം നടത്തിയിരുന്നു. എന്നാൽ കുട്ടീഞ്ഞോയുടെ പിന്തുണ ബാഴ്സയ്ക്കുണ്ടായിരുന്നെങ്കിലും പ്രതിഫലക്കാര്യം ചൂണ്ടിക്കാട്ടി Liverpool നിഷ്കരുണം തള്ളിക്കളഞ്ഞു. ബാഴ്സയുടെ കയ്യിൽ പണമുണ്ടെന്നും കുട്ടീഞ്ഞോയ്ക്കായി തിരിച്ചു വരുമെന്നും Liverpool ഇനറിയാമായിരുന്നു. 2018 ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കുട്ടീഞ്ഞോക്കായി 1300 കോടിയെന്ന തള്ളിക്കളയാനാകാത്ത ഓഫറുമായി ബാഴ്സ എത്തി. കുട്ടീഞ്ഞോയെ വിറ്റ് കിട്ടിയ തുക Liverpool ബുദ്ധിപരമായി ചിലവഴിച്ചു. ആദ്യമായി സതാംപ്ടണിൽ നിന്ന് 770 കോടിക്ക് പ്രതിരോധ താരം വിർജിൽ വാൻ ഡേക്കിനെ വാങ്ങി. ഒരു പ്രതിരോധ താരത്തിന് ഇത്ര വലിയ തുകയോ എന്ന് വിമർശകർ കണ്ണുരുട്ടിയെങ്കിലും പിന്നീടുള്ള ചരിത്രം Liverpool ആയിരുന്നു ശരിയെന്ന് തെളിയിച്ചു. 2018 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Liverpool വീണ്ടും വേട്ടക്കിറങ്ങി. ഗോൾ കീപ്പർക്ക് നൽകുന്ന 570 കോടി എന്ന റെക്കോർഡ് തുകയ്ക്ക് റോമയിൽ നിന്ന് Alisson Becker, defensive midfielder Fabinho, Naby Keita എന്നിവരെ Liverpool സ്വന്തമാക്കി. Premier League 2018-19 സീസണിൽ Manchester City ക്കൊപ്പം നിന്ന് പൊരുതിയെങ്കിലും കേവലം ഒരു പോയിന്റിന് Liverpool ഇന് കിരീടം നഷ്ടമായി. അതേസമയം Champions League കിരീടമുയർത്താൻ Liverpool ഇനായി. എന്നാൽ അടുത്ത വർഷം സിറ്റിയെ ബഹുദൂരം പിന്നിലാക്കി Liverpool Premier League കപ്പുയർത്തി. ഒരിക്കൽ Liverpool ഇന്റെ ദൗർബല്യമായിരുന്ന പ്രതിരോധം വാൻഡേക്കും ആലിസണും വന്നതോടെ കരുത്തുറ്റ കോട്ട പോലെയായത് കിരീടധാരണത്തിൽ നിർണായക പങ്കുവഹിച്ചു. ചുരുക്കത്തിൽ നെയ്മറിന്റെ ട്രാൻസ്ഫർ ഉണ്ടാക്കിയ ബട്ടർഫ്ലൈ ഇഫക്റ്റിൽ ഫുട്ബോൾ ട്രാൻസ്ഫർ ഫീ കുത്തനെ ഉയർന്നു. ഇതാകട്ടെ Liverpool ഇനെ ചാമ്പ്യൻസ് ലീഗും പ്രീമിയർ ലീഗും നേടാൻ സഹായിച്ചു. PSG-യെ യൂറോപ്പിലെ ഫുട്ബോൾ ശക്തികളുടെ നിരയിലേക്ക് ഉയർത്തി. Barcelona യുടെ ശക്തി ക്ഷയിക്കുകയും മെസ്സി ടീം വിട്ടതുമടക്കം ഈ ബട്ടർഫ്ലൈ ഇഫക്ട് മൂലമാണെന്ന് പറയാൻ കഴിയും.